ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഫലം സൃഷ്ടിച്ചേക്കാം. തൊഴിൽ രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കത് സാധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായേക്കാം. എങ്കിലും ശ്രമം തുടരുക. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ അശ്രദ്ധ മൂലം പാളിച്ചകൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ കരുതലെടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ കുറെ കൂടി ശ്രദ്ധ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് എത്തണമെന്നില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സൂക്ഷ്മത പാലിക്കുക. നിങ്ങളുടെ കച്ചവട രംഗത്ത് പല വിധത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. സാഹചര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട രീതിയിൽ പരിശ്രമം തുടരുക. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. സംഭാഷണത്തിൽ വേണ്ടത്ര ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് ഇതേ സമയം ഉണ്ടാകുന്നതാണ്. ശ്രദ്ധാപൂർവം പരിശ്രമിക്കുക, അത് സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം അപ്രതീക്ഷിതമായ ചില ശാരീരിക വിഷമതകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഈ വിഷുസംക്രമ കാലഘട്ടത്തിൽ വരാൻ പോകുന്നത്. ആ വഴിത്തിരിവ് കൊണ്ടുണ്ടാകുന്ന പരിണാമങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും വളരെ വലുതായിരിക്കും. അതുകൊണ്ട് വ്യക്തിപരമായി നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമഗ്രമായ സമ്പൂർണമായ ഗ്രഹനില തയ്യാർ ചെയ്ത് അതിനനുസരിച്ച് ഉചിതമായ നല്ല പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് എന്തുകൊണ്ടും വളരെ നന്നായിരിക്കും. തന്ത്രശാസ്ത്രത്തിലെ അതിവിശിഷ്ട മൂർത്തിയായ താന്ത്രിക ലക്ഷ്മി അഥവാ ശ്രീ വാരാഹി ദേവിയുടെ അനുഷ്ഠാന പൂജകളും മറ്റും ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.